നമസ്കാരം, എല്ലാവർക്കും my നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. പ്രധാനപ്പെട്ട ചില മലയാളത്തിലെ GK questions and answers ആണ് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. LDC എക്സാമിനും LGC എക്സാമിനും ഇനി വരാനിരിക്കുന്ന LPSC എക്സാമിനും ഒക്കെ പ്രയോജനപ്പെടുന്ന ഒരു ക്വസ്റ്റ്യൻസ് ആണ് ഈ വന്നിരിക്കുന്നത്. ഒന്ന് റെഫർ ചെയ്യാം. ലോകത്തിലെ ഏറ്റവും വലുതും കരുത്തുറ്റതുമായ റോക്കറ്റിൻ്റെ പേര്. ലോകത്തിലെ ഏറ്റവും വലുതും കരുത്തുറ്റതുമായ റോക്കറ്റിൻ്റെ പേര് സ്പേസ് എക്സ് സ്റ്റാർഷിപ്പ്. ഏകദേശം 400 അടി ഉയരമുള്ള റോക്കറ്റാണത്. ടെക്സാസിലെ അഥവാ US-ലെ ടെക്സാസിലെ ബൊക്കാച്ചിക്കയിലുള്ള വിക്ഷേപണ കേന്ദ്രത്തിൽ നിന്നാണ് പറന്നുയർന്നത്. ഭൂമിയുടെ ഭ്രമണപഥത്തിലേക്കും ചന്ദ്രനിലേക്കും ചൊവ്വയിലേക്കും അതിനപ്പുറത്തേക്കും മനുഷ്യരെയും മറ്റും കൊണ്ടുപോകുന്നതിനായി സ്പേസ് എക്സ് രൂപകൽപ്പന ചെയ്ത ബഹിരാകാശ വാഹനമാണ് സ്റ്റാർഷിപ്പ്. പൂർണ്ണമായും പുനരുപയോഗിക്കാൻ കഴിയുന്ന ബഹിരാകാശ വാഹനം കൂടിയാണിത്. അപ്പോൾ ലോകത്തിലെ ഏറ്റവും വലുതും കരുത്തുറ്റതും ഏറ്റവും വലുതുമായ റോക്കറ്റിൻ്റെ പേര് ചോദിച്ചാൽ സ്പേസ് എക്സിൻ്റെ സ്റ്റാർഷിപ്പാണ്. 400 അടി ഉയരമുള്ള റോക്കറ്റാണിത്. ഇനി 50-ാമത് G7 ഉച്ചകോടി നടന്നത് എവിടെയാണ്? 50-ാമത് G7 ഉച്ചകോടി നടന്നത്, G7 summit നടന്നത് എവിടെയാണ്? ഇറ്റലിയിലെ അപൂലിയയിൽ. ഇറ്റലിയിലെ അപൂലിയയിൽ ജൂൺ 13 മുതൽ 15 വരെയാണ്. G7 രാജ്യങ്ങൾക്ക് പുറമെ ഇന്ത്യ ഉൾപ്പെടെയുള്ള രാജ്യങ്ങൾക്കും ക്ഷണം ലഭിച്ചിരുന്നു. കത്തോലിക്ക സഭയുടെ തലവനായ മാർപ്പാപ്പ പോപ്പ് ഫ്രാൻസിസ് ആദ്യമായി പങ്കെടുത്ത G7 ഉച്ചകോടി കൂടിയായിരുന്നു ഇറ്റലിയിലെ അപൂലിയയിൽ നടന്ന ഉച്ചകോടി. അത് 50-ാമത്തേതായിരുന്നു. അടുത്ത ചോദ്യം, ഇന്ത്യൻ വംശജയായ സുനീത വില്യംസ് എത്രാം തവണയാണ് അടുത്തിടെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിലെത്തിയത്? അവർ മൂന്നാമത്തെ തവണയാണ് എത്തുന്നത്. സുനിത വില്യംസ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ, ഇന്ത്യൻ സ്പേസ് സ്റ്റേഷനിൽ എത്രാമത്തെ തവണയാണ് എത്തുന്നത്? മൂന്നാമത്തെ തവണയാണ്. മനുഷ്യരെയും വഹിച്ചുള്ള ബോയിങ്ങിൻ്റെ സ്റ്റാർലൈനർ പേടകത്തിൻ്റെ ആദ്യ പരീക്ഷണത്തിൻ്റെ ഭാഗമായാണ് നാസയുടെ ബഹിരാകാശ സഞ്ചാരികളായ സുനീതയും ബൂച്ച് വിൽമോറും ബഹിരാകാശ നിലയത്തിൽ എത്തിയത്. 26 മണിക്കൂർ കൊണ്ടാണ് ഭൂമിയിൽ നിന്ന് 420 കിലോമീറ്റർ ഉയരത്തിലുള്ള നിലയത്തിൽ സുനിത വില്യംസും ബൂച്ച് വിൽമോറും എത്തിയത്. അടുത്തത്, കേരള നിയമസഭയുടെ സെക്രട്ടറി, പുതിയ സെക്രട്ടറി ആരാണ്? Doctor N Krishnakumar. Doctor N കൃഷ്ണകുമാറാണ് കേരള നിയമസഭയുടെ പുതിയ സെക്രട്ടറി. ഇന്ത്യയുടെ പുതിയ കരസേനാ മേധാവി ആര്? ഇന്ത്യയുടെ പുതിയ കരസേനാ മേധാവി general Upendra Dwivedi. General Upendra Dwivedi. General Manoj പാണ്ഡെയുടെ പിൻഗാമിയായാണ് നിയമനം.
അടുത്തത് പുതിയ മന്ത്രിമാർ. ആന്ധ്രാപ്രദേശ് ചന്ദ്രബാബു നായിഡു TDP, Odisha Mohan Charan Majhi BJP, Arunachal Pradesh Pema Khandu BJP, Sikkim Prem Singh Tamang Sikkim Krantikari Morcha. Andhra Pradesh Chandrababu Naidu, Odisha Mohan Charan Majhi, Arunachal Pradesh Pema Khandu, Sikkim Prem Singh Tamang. വിശ്രുതനായ ഏത് മലയാളി കാർട്ടൂണിസ്റ്റിന്റെ ജന്മശതാബ്ദി ദിനമായിരുന്നു 2024 ജൂൺ 11-ന്? ശ്രീ അബു എബ്രഹാം. അബു എബ്രഹാം 1924 ജൂൺ 11-നാണ് ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കരയിൽ അദ്ദേഹം ജനിച്ചു. The observer, the guardian തുടങ്ങിയ ഇംഗ്ലീഷ് പ്രസിദ്ധീകരണങ്ങളിൽ കാർട്ടൂണുകൾ വരച്ച് അന്താരാഷ്ട്ര പ്രശസ്തി നേടി. രാജ്യസഭയിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഏക മലയാളി കാർട്ടൂണിസ്റ്റാണ് അബു എബ്രഹാം. 1972 മുതലായിരുന്നു 78 വരെ, 1972 മുതൽ 78 വരെയായിരുന്നു രാജ്യസഭയിൽ. ബാത്ത് ടബിൽ കിടന്നുകൊണ്ട് അടിയന്തരാവസ്ഥാ പ്രഖ്യാപനത്തിൽ ഒപ്പുവെക്കുന്ന രാഷ്ട്രപതി ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ ചിത്രീകരിച്ച അബുവിന്റെ കാർട്ടൂൺ വളരെ പ്രസിദ്ധമാണ്. അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിനുമായി അതിനെ പരിഹസിച്ച് അദ്ദേഹം ഇറക്കിയ ഒരു കാർട്ടൂണായിരുന്നു ബാത്ത് ടബിൽ കിടന്നുകൊണ്ട് അടിയന്തരാവസ്ഥ പ്രഖ്യാപനത്തിൽ ഒപ്പുവെക്കുന്ന ശ്രീ രാഷ്ട്രപതി, അന്നത്തെ രാഷ്ട്രപതിയായിരുന്ന ഫക്രുദ്ദീൻ അലി അഹമ്മദിനെ ചിത്രീകരിച്ചത്. അബുവിന്റെ പ്രസിദ്ധമായ പോക്കറ്റ് കാർട്ടൂൺ പംക്തിയായിരുന്നു Private View. Private View, Abu on Bangladesh, Arrivals and Departures, The Games of Emergency എന്നിവയെല്ലാം അദ്ദേഹത്തിന്റെ കൃതികളാണ്. 2002 ഡിസംബർ 1-നാണ് അദ്ദേഹം അന്തരിച്ചത്. കേരളത്തിൽ നിന്ന് പുതുതായി രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ: Jose K Mani, Kerala Congress M, P P Suneer CPI, Haris Beeran Muslim League. ഇവരാണ് പുതിയതായിട്ട് രാജ്യസഭയിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ. ഏത് രാജ്യത്താണ് ജൂൺ 15, 16 തീയതികളിൽ ഉക്രൈൻ സമാധാന ഉച്ചകോടി നടന്നത്? സ്വിറ്റ്സർലൻഡിലായിരുന്നു. സ്വിറ്റ്സർലൻഡിൽ. യുക്രൈനിൽ 28 മാസമായി തുടരുന്ന റഷ്യൻ അധിനിവേശം അവസാനിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട് നടന്ന ഉച്ചകോടിയിൽ ഇന്ത്യ ഉൾപ്പെടെ 80-ലേറെ രാജ്യങ്ങൾ പങ്കെടുത്തു. റഷ്യ പങ്കെടുത്തില്ല. തെലുഗു മാധ്യമ ലോകത്തെ അതികായകൻ കൂടിയായ ഈ നാട് മാധ്യമ ഗ്രൂപ്പ് സ്ഥാപകൻ അടുത്തിടെ അന്തരിച്ചു. പേര്? ശ്രീ രാമോജി റാവു. 88 വയസ്സായിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു മാധ്യമ ഗ്രൂപ്പാണ് ഈ നാട്. ചിത്രീകരണമടക്കം സിനിമാ നിർമ്മാണത്തിനുള്ള സമഗ്ര സൗകര്യങ്ങളുമുള്ള 2000-ത്തോളം ഏക്കറിൽ സ്ഥിതി ചെയ്യുന്ന ഹൈദരാബാദിലെ രാമോജി ഫിലിം സിറ്റി 1997-ലാണ് അത് സ്ഥാപിച്ചത്. അദ്ദേഹത്തിന്റെ സ്ഥാപകനാണ് ശ്രീ രാമോജി റാവു.
2024 ജൂൺ 8-ന് അന്തരിച്ച AJT John Singh ഏത് നിലയിൽ അറിയപ്പെട്ട വ്യക്തിയാണ്? AJT John Singh അദ്ദേഹം വന്യജീവി ശാസ്ത്രജ്ഞനാണ്. കേന്ദ്ര സർക്കാരിനു വേണ്ടി പ്രൊജക്ട് എലിഫന്റ് പദ്ധതി തയ്യാറാക്കുന്നതിൽ പ്രധാന പങ്കുവഹിച്ചയാളാണ് അദ്ദേഹം. Field Days, Walking the Western Ghats തുടങ്ങിയവ അദ്ദേഹത്തിന്റെ കൃതികളാണ്. യൂറോപ്യൻ യൂണിയന്റെ കുടിയേറ്റ നിയമങ്ങൾ പാലിക്കാത്തതിന്റെ പേരിൽ യൂറോപ്യൻ നീതിന്യായ കോടതി അഥവാ ECJ, European നീതിന്യായ കോടതി ഏത് അംഗരാജ്യത്തിനാണ് 20 കോടി യൂറോ എന്ന് വെച്ചാൽ 1806 കോടി രൂപയാണ് പിഴ വിധിച്ചത്? യൂറോപ്യൻ യൂണിയന്റെ കുടിയേറ്റ നിയമങ്ങൾ പാലിക്കാത്തതിന്റെ പേരിൽ യൂറോപ്യൻ നീതിന്യായ കോടതി ഏത് അംഗരാജ്യത്തിനാണ് 20 കോടി യൂറോ പിഴ വിധിച്ചത്? ഹംഗറി. ഒറ്റത്തവണ പണമായി നൽകേണ്ട ഈ തുകയ്ക്ക് പുറമെ ഓരോ ദിവസവും 10 ലക്ഷം യൂറോയും അഥവാ 9 കോടി പിഴ നൽകണം. എന്നാൽ ഈ വിധി അംഗീകരിക്കില്ലെന്ന് ഹംഗറി പ്രധാനമന്ത്രി വിക്തോർ ഓർബൺ അറിയിച്ചു. ലോകത്തിലെ ആദ്യത്തെ 6G device പുറത്തിറക്കിയ രാജ്യം ജപ്പാനാണ്. ജാപ്പനീസ് ടെലികോം കമ്പനികളായ ഡോകോമോ, NTT corporation, NEC corporation, Fujitsu തുടങ്ങിയവ ചേർന്നാണ് 6G ഉപകരണത്തിന്റെ പ്രോട്ടോടൈപ്പ് നിർമ്മിച്ചത്. കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ ആഘാതമായി എല്ലാ ഹിമാനികളും ഗ്ലേഷ്യേഴ്സും നഷ്ടപ്പെട്ട ആദ്യത്തെ രാജ്യം. ഗ്ലോബൽ വാർമിംഗ് അതുപോലെ കാലാവസ്ഥാ വ്യതിയാനം അതിന്റെയൊക്കെ ഒരു ഭാഗമായ റിസൾട്ടായിട്ട് എല്ലാ ഹിമാനികളും എല്ലാ ഗ്ലേഷ്യേഴ്സും നഷ്ടപ്പെട്ട ആദ്യ രാജ്യം വെനിസ്വേല. 1910-ൽ 1000 ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള 6 ഹിമാനികൾ രാജ്യത്ത് നിലവിലുണ്ടായിരുന്നു. 2011 ആയപ്പോഴേക്കും 5 ഹിമാനികൾ അപ്രത്യക്ഷമായി. അവശേഷിച്ച ഏക ഹിമാനിയായ ഹംബോൾട്ടും ഉരുകാൻ തുടങ്ങിയതോടെയാണ് ഈ ഒരു എല്ലാ ഹിമാനികളും നഷ്ടപ്പെട്ട ഒരു സാഹചര്യമുണ്ടായത്. 18ാമത് ലോകസഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ BJP നയിക്കുന്ന NDA National Democratic Alliance സഖ്യം എത്ര സീറ്റുകൾ നേടി? 18ാമത് ലോകസഭയിലേക്ക് നടന്ന തിരഞ്ഞെടുപ്പിൽ BJP നയിക്കുന്ന NDA National Democratic Alliance സഖ്യം എത്ര സീറ്റുകളാണ് നേടിയത്? 293. പ്രതിപക്ഷ കൂട്ടായ്മയായ ഇന്ത്യ മുന്നണിക്ക് ഇന്ത്യൻ നാഷണൽ ഡെവലപ്മെന്റൽ, ഇന്ത്യ എന്ന് പറയുമ്പോൾ INDIA, അങ്ങനെ ഇന്ത്യ എന്നുള്ള രീതിയിൽ Indian National Developmental Inclusive Alliance മുന്നണിക്ക് 234 സീറ്റുകളാണ് ലഭിച്ചത്. 240 സീറ്റുകൾ ലഭിച്ച BJP ആണ് ഏറ്റവും വലിയ ഒറ്റകക്ഷി. 543 മണ്ഡലങ്ങളിലാണ് തിരഞ്ഞെടുപ്പ് നടന്നത്. 293 NDA, India മുന്നണിക്ക് 234, 240 സീറ്റുകൾ BJP. 543 മണ്ഡലങ്ങളിലായിരുന്നു മുഴുവനായിട്ടും തിരഞ്ഞെടുപ്പ് നടന്നത്. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ. എല്ലാവർക്കും പ്രയോജനപ്പെട്ടു എന്ന് കരുതുന്നു. മറ്റുള്ളവരിലേക്കും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. Thank you so much for watching.